ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എന്തായാലും ദേവി കുത്തിത്തിരിപ്പായിട്ട് ആനന്ദിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക. മാത്രമല്ല ഹണിമൂണിൻ്റെ കാര്യവും ചോദിക്കുകയും ചെയ്തു. എന്തെങ്കിലും തീരുമാനം ഉണ്ടായോ? ഇല്ലല്ലോ. ഇന്ന് പോകാം, നാളെ പോകാം. ആര്യൻ മിത്രയ്ക്ക് വേണ്ടിയും ആകാശ് മീനാക്ഷിക്ക് വേണ്ടിയും ചെയ്യുന്നതിൻ്റെ പകുതിയും വേണ്ട, പത്തിലൊന്നെങ്കിലും ആനന്ദേട്ടൻ എനിക്ക് വേണ്ടി ചെയ്യുന്നുണ്ടോ എന്നും ചോദിച്ചുകൊണ്ടിരിക്കുക. ആനന്ദേട്ടനാണ് അങ്ങോട്ട് തൊണ്ടേന്ന് ചോറിറങ്ങുന്നില്ല കേട്ടോ. ഞാൻ ഭാര്യയല്ലേ ആനന്ദേട്ടാ, പരിഗണനയൊക്കെ തരണ്ടേ ആനന്ദേട്ടാ? നിന്റെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ദേവി. ഓ പിന്നെ ആനന്ദേട്ടനൊരു കുന്തോ മനസ്സിലായിട്ടില്ല എന്നും പറഞ്ഞ് തിരിഞ്ഞിരിക്കുക. അതേ ദേവി, ഇവിടുത്തെ ജോലി തിരക്ക് കാരണമാണ് യാത്ര നീണ്ടുപോയത്, നമുക്ക് വൈകാതെ പോകാം. ആ പിന്നെ ഇതിപ്പോൾ ഭിക്ഷ തരുന്ന പോലെയോ ഔദാര്യം കാണിക്കുന്ന പോലെയൊക്കെ ആയിട്ടൊരു യാത്ര, എനിക്കതൊന്നും വേണ്ട. ആനന്ദേട്ടന് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രം ദേവി നമ്മൾ ഉടനെ തന്നെ പോകും, എത്രയും പെട്ടെന്ന് തന്നെ ഹണിമൂൺ ട്രിപ്പ്. ആ പിന്നെ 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 കണ്ടറിയണം. വെറുതെ എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല ആനന്ദേട്ടന് എന്നും പറഞ്ഞ് പരിഭവിച്ചിങ്ങനെ ഇരിക്കുക. ആനന്ദാണെങ്കിൽ ഇവളുടെ ഈ പരിഭവമൊക്കെ കണ്ട് പുഞ്ചിരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റങ്ങ് പോകാൻ തുടങ്ങുക. ആനന്ദേട്ടാ എന്നൊരു വിളി കേട്ടോ. എന്താ ദേവി, ഭക്ഷണം ഒറ്റയ്ക്ക് കഴിച്ചിട്ട് അങ്ങ് പോവുകയല്ലേ? എപ്പോഴാണെങ്കിലും ചോറാണെങ്കിലും പലഹാരമാണെങ്കിലും എനിക്ക് കൂടി തരുമായിരുന്നു, ചോദിച്ചില്ലെങ്കിലും ദേവി ഇന്നാന്നും പറഞ്ഞ്. ഇപ്പം ഏഹേ ഞാൻ നോക്കിയിരിക്കുമല്ലായിരുന്നോ, എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ, എന്നോട് ചോദിക്കുന്നുണ്ടോ എന്നൊക്കെ. സോറി ദേവി, വിട്ടുപോയി. കണ്ടോ, ഒരു സോറി കൊണ്ടെല്ലാം തീർന്നു. ആനന്ദേട്ടനെല്ലാം മറക്കുക. നമ്മുടെ കല്യാണ തീയതി ഓർക്കുന്നുണ്ടോ? അപ്പോഴേക്കും ആനന്ദ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഇതെന്താ ദേവി, അറിയാമെങ്കിൽ ഒന്ന് പറ. ദേ ചുമ്മാ എന്നെ പരീക്ഷിക്കാൻ വേണ്ടി ഓരോന്ന് ചോദിക്കല്ലേ. കല്യാണ തീയതി ഏപ്രിൽ 12. ഹേയ്, ഇത്ര നേരം ആലോചിച്ചെടുത്തിട്ട്, ഇത്ര നേരം എന്നോട് ഓരോന്ന് ചോദിച്ചുകൊണ്ട് ആലോചിച്ചെടുത്തതല്ലേ, എനിക്ക് മനസ്സിലായി. അല്ലെന്നേ, കല്യാണ തീയതി ഞാൻ മറക്കുവോ? നീ എന്താ ഈ പറയുന്നത്? സത്യമാണോ, മറക്കുവോ എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ ദേവി. മറക്കില്ലല്ലോ അല്ലേ? ഇല്ല ദേവി, ഞാനൊന്ന് കൈ കഴുകിയിട്ട് വരാം എന്നും പറഞ്ഞ് ആനന്ദ് പോയി കഴിഞ്ഞപ്പോൾ അപ്പം സ്നേഹമൊക്കെ ഉണ്ട് എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ദേവി. മീനാക്ഷിയും ആകാശും ആ അമ്മയും അച്ഛനും ഒക്കെ കൂടിയിട്ട് ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു, അല്ലെങ്കിൽ അവർ ആ ഒരു സന്തോഷത്തോടെ യാത്ര പോയിട്ട് തിരിച്ചു വന്നു. എങ്ങനെയുണ്ട് കാറ്? അച്ഛ അടിപൊളി എന്ന് മീനു. ഉടനെ വരാമെന്ന് പറഞ്ഞാൽ ഞാൻ കടയിൽ നിന്ന് ഇറങ്ങിയത്, തിരക്കുള്ള സമയമായിരിക്കും അല്ലേ എന്ന് അമ്മ ചോദിക്കുക കേട്ടോ. അപ്പോൾ വേറെ ആരും ഇല്ല അവിടെ? ഉണ്ട്, ബാങ്കിൽ പോകണം, ഡീലറെ കാണാൻ പോകണം, അതുപോലെ ഡെലിവറി ഉണ്ട്, അങ്ങനെ ഒരുപാട് ആവശ്യമുണ്ട്. അപ്പോഴേക്കും ഈ രവീന്ദ്രൻ പറഞ്ഞു, അതെ എന്താവശ്യമാണേലും ഇന്നുടനെ പോകാൻ പറ്റില്ല, ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്, ഭക്ഷണമൊക്കെ കഴിച്ച് ഹാപ്പിയായി വൈകിട്ട് പോകാം. അപ്പം മീനാക്ഷി പറഞ്ഞു, അച്ഛാമ്മേ, കടയിൽ നിന്ന് മാറി അധികം നേരം നിൽക്കുന്നത് അച്ഛന് ഇഷ്ടപ്പെടത്തില്ല. അതെന്താ അങ്ങനെ, ഇത് അന്യ വീടാണോ? ആകാശിൻ്റെ സ്വന്തം വീട് തന്നെയല്ലേ? ഇവിടുത്തെ ഓരോ ആവശ്യങ്ങളും ആകാശിൻ്റെ ആവശ്യം തന്നെയല്ലേ? ആ അതൊക്കെ ശരിയാ. കല്യാണ ദിവസം അച്ഛൻ ആകാശിനെ വഴക്ക് പറഞ്ഞത് തന്നെ ഇവിടുത്തെ അച്ഛൻ്റെ അമ്മയുടെ വിഷമം പറഞ്ഞിട്ടാ.
അച്ഛനും അമ്മയും അങ്ങനെ തന്നെയാണ്, വെറും പാവങ്ങളാ. പക്ഷേ എല്ലാവരും അവിടുത്തെ ആൾക്കാരായിട്ട് അവിടെ തന്നെ ഉണ്ടാവണമെന്നാണ് അവരുടെ ആഗ്രഹം. അതിനെയല്ലേ സ്വാർത്ഥത എന്ന് പറയുന്നത്. ഞങ്ങളുടെ കൂടെ നിൽക്കാൻ ആരുമില്ലല്ലോ, അത് നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്. അവിടെ എത്രയോ മക്കളുണ്ട്. നീ ഞങ്ങൾക്ക് ഒരാളല്ലേ ഉള്ളൂ. അവിടെ ബാലൻ്റെയും ഗോമതിയുടെയും കൂടെ നിൽക്കാൻ ബാക്കി മക്കളും മരുമക്കളും ഒക്കെ ഉണ്ട്. നിങ്ങളും അവിടെ നിൽക്കണമെന്ന് പറയുമ്പോൾ അത് സ്വാർത്ഥതയല്ലേ? ഞങ്ങൾക്ക് ആരാ ഉള്ളത്? ചോദിക്കുന്നതിൽ കാര്യമുണ്ട്. മീനാക്ഷിയുടെ അമ്മ പറഞ്ഞു, ഈ അച്ഛൻ ഇതൊക്കെ പറയാനേ നേരമുള്ളൂ, നിങ്ങളുടെ കാര്യം മാത്രം. ആകാശിന് മീനാക്ഷിക്ക് ഒരു വീട് വെക്കണം, സൂപ്പർ മാർക്കറ്റ് ഇടണം, നിങ്ങളുടെ കാര്യം മാത്രമേ. എൻ്റെ പൊന്നെ എന്താടി? ആ ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് പറയാനുണ്ട്. ഇവിടെ ഓടിച്ചാടി നടക്കാൻ ഞങ്ങൾക്കൊരു പേരക്കുഞ്ഞിനെ കൂടി വേണം. അക്കാര്യം കൂടി പറയാറുണ്ട് നിൻ്റെ അച്ഛൻ. എന്തായാലും മീനാക്ഷിയും ആകാശം പരസ്പരം ഇങ്ങനെ നാണത്തോടെ നോക്കുക. എന്തായാലും ദേവമംഗലത്ത് എല്ലാവരും ഉണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ഒറ്റ മോളേ ഉള്ളൂ. ഇപ്പോൾ ഒരു മോളും ഒരു മോനും എന്ന അച്ഛനും അമ്മയും കൂടി. ഓ, എന്തൊരു സ്നേഹമാണ്. നമ്മുടെ ആകാശം ഞങ്ങൾ ഭയങ്കര സന്തോഷമാവണം കേട്ടോ. അങ്കിള് പറഞ്ഞതല്ലേ എന്നോർത്ത് മനസ്സില്ലാ മനസ്സോടെ നമ്മുടെ മീനാക്ഷിയും ആകാശം നിൽക്കാൻ തീരുമാനിച്ചു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലോകിനെയാണ് കേട്ടോ. അലോകിന് മിഥുൻ്റെ കാര്യം ഇങ്ങനെ ആരോടോ വിളിച്ച് സംസാരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ 2 ദിവസമായിട്ട് അവൻ എന്തോ പന്തികേട് പോലെ എനിക്ക് തോന്നി. ആ ശരി ശരി ഞാൻ അന്വേഷിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. അപ്പോഴേക്കും രാജശ്രീ ഇറങ്ങി വന്നു. എന്താടാ എന്താ ഒരു ടെൻഷൻ പോലെ? ഓ, ആ മിഥുനെ കാണാനില്ലാന്ന് അവൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞതാ. ഞാൻ ഇന്ന് രാവിലെയും കൂടി സംസാരിച്ചതാണല്ലോ, ഇപ്പം അവനെ കാണുന്നില്ലെന്ന്. ഓ, വേറെന്തെങ്കിലും പണി കിട്ടിക്കാണുമെന്നാൽ. 2 ദിവസമായിട്ട് അവൻ ഫോണിൽ റിപ്ലൈ തന്നതിൽ എന്തോ ഒരു പന്തികേട് ഫീൽ ചെയ്തു, ഒരു ഒഴിഞ്ഞുമാറ്റം പോലെ. അവൻ എന്തോ പറ്റിയിട്ടുണ്ടെന്നാണ് കൂട്ടുകാർ പറയുന്നത്. ആരെങ്കിലും ഇനി അപായപ്പെടുത്ത വല്ലതും ചെയ്തോടാ? അയ്യോ, അങ്ങനെയൊക്കെയാണോ ഈശ്വരാ എന്നും പറഞ്ഞുകൊണ്ട് അലോക് ആകെ പേടിക്കുകയാണ്. എന്തായാലും ഒന്ന് അന്വേഷിക്കണം. അപ്പം കുഴപ്പം പിടിച്ച കേസാണെങ്കിൽ നീ അതിൻ്റെ പുറകെ ഒന്ന് പോവല്ലോ കേട്ടോ എന്ന് രാജശ്രീ പറഞ്ഞു. എന്തായാലും നമുക്ക് കാര്യങ്ങൾ അറിയണമല്ലോ, അതെവിടെ അവനെന്ന് അറിയണമല്ലോ. പിന്നെ കാണിക്കുന്നത് മിത്രയും ആര്യനാണ് കേട്ടോ. രണ്ടുപേർക്കും പേടിയുണ്ട്. അങ്കിളിന് എന്തൊക്കെയോ സംശയമുണ്ട് ആര്യ, അതുറപ്പാ. എൻ്റെ പൊന്നു മിത്ര, അച്ഛൻ്റെ കാര്യം നീ വിട്ട് കുറച്ച് നേരം സമാധാനമായിട്ട് ഞാൻ ഇരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ അങ്ങ് കിടക്കുക. എന്താ ആര്യ, എന്തെങ്കിലും ക്ഷീണമുണ്ടോ? ഇല്ല, ഞാൻ വെറുതെ കിടന്നേ ഉള്ളൂ. ആ ആര്യൻ്റെ അവസ്ഥ എനിക്കറിയാം, അതിന് എനിക്കൊരു കുഴപ്പമില്ല. നീ എന്നെ വെറുതെ ടെൻഷനാക്കാതിരുന്നാൽ മതി. കുറച്ച് നേരം നീ ഒന്നും ആലോചിക്കണ്ട. കുറച്ച് നേരം മിത്ര ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരുന്നിട്ട് മിത്ര പറഞ്ഞു, അതേ ആര്യൻ എൻ്റെ കൈയും പിടിച്ച് പോന്നപ്പോൾ അവൻ എന്തിനാ വീണ്ടും പിന്നാലെ വിളിക്കാൻ വന്നത്? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എമ്പോ മിത്ര, നീ ഒന്നും മിണ്ടാതിരിക്കുക. അപ്പോഴേക്കും മിത്ര വീണ്ടും പറയാണ്, അങ്കിളിന് എന്തോ സംശയമുണ്ടെന്ന കാര്യം ഉറപ്പാ. ആര്യൻ പറഞ്ഞു, പ്ലീസ് മിത്ര, എനിക്കൊരു സമാധാനം വേണം, നീ ഒന്ന് വെറുതെ ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. പിന്നെ കാണിക്കുന്നത് ആകാശും മീനാക്ഷിയും.
എന്തായാലും മീനാക്ഷി ആകാശിനോട് പറഞ്ഞു, അതേ അച്ഛൻ കാറെടുത്ത് തന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്, പക്ഷേ നമുക്കിത് ദേവമംഗലത്തേക്ക് കൊണ്ടുപോകണോ? പിന്നെ കൊണ്ടുപോകാതെ എനിക്കെന്തോ പ്രയാസം പോലെ. എന്ത് പ്രയാസം? നിൻ്റെ അച്ഛൻ സന്തോഷത്തോടെ വാങ്ങിച്ചിട്ട് തന്ന കാറല്ലേ, നമ്മൾ ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ. പക്ഷേ എനിക്കെന്തോ അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. നീ വിഷമിക്കണ്ട, ഒക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് ആകാശ് പറഞ്ഞു. അപ്പം മീനാക്ഷി പറഞ്ഞു, ഇവിടെ അച്ഛൻ ഇഷ്ടം കൂടിയിട്ടാ ഓരോന്ന് ചെയ്യുന്നത്, നമ്മൾ തിരിച്ചറിവോടുകൂടി ചെയ്യണം. ഞാനെന്താ തെറ്റ് ചെയ്തത് എന്ന് ആകാശ് ചോദിച്ചപ്പോൾ, അതെ അവിടെ അച്ഛൻ്റെ ദേഷ്യമായി കാണില്ലേ, അവിടെ നിന്ന് പോന്നു കഴിഞ്ഞപ്പോഴേക്കും കടയിൽ നിന്ന് പോന്നിട്ട് എത്ര നേരമായി. അപ്പോഴേക്കും രവീന്ദ്രൻ വന്നു, എന്താ ഭാര്യയും ഭർത്താവും കൂടി ഒരു വിശേഷം പറച്ചിൽ? ഏയ് ഞങ്ങൾ ചില അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ ചർച്ച ചെയ്യായിരുന്നു. ആ സമയത്ത് ബാലൻ്റെ കോള് വരികയാണ് ആകാശിന്. ആകാശ് അങ്ങ് പോയി. അച്ഛനും മോളും കൂടി സംസാരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക. നമ്മുടെ ബാലൻ ആകാശിനെ വിളിച്ചിട്ട്, അതെ ഞാൻ എൻ്റെ ഗതികേട് കൊണ്ട് വിളിക്കുക, സോറി അച്ഛാ, പ്രധാനപ്പെട്ട കാര്യം നടന്നു, സന്തോഷ വാർത്ത. ആ സന്തോഷ വാർത്തയൊന്നും എനിക്കറിയണ്ട, ഒന്നും മനസ്സിലായി നിനക്ക് ഗോമതി സ്റ്റോഴ്സിനെ ആവശ്യമില്ല എന്ന കാര്യം. ഇത്രയും കാലം നിന്നെ പോറ്റി വളർത്തിയ സ്ഥാപനത്തെ നീ ചവിട്ടി തേക്കുമല്ലേ? അച്ഛാ അങ്ങനൊന്നും പറയല്ലേ. ഓ നീയുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ആരിനെത്ര ഭേദ, അവനൊന്നും ഒളിച്ചു വെക്കത്തില്ല, പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും. ഗോമതി സ്റ്റോഴ്സിന് വന്നില്ലെങ്കിലും ആ ഒരു ആവശ്യം വന്നാൽ അവൻ ഓടി വരും. നീ നിൻ്റെ കാര്യങ്ങളുമായിട്ട് നിൻ്റെ ലോകത്താ. ഒരിക്കലും ഇല്ല അച്ഛാ, അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അച്ഛൻ അങ്ങനെയൊന്നും ആലോചിക്കാതിരുന്നാൽ മതി. ഗോമതി സ്റ്റോഴ്സ് എന്നെ സംബന്ധിച്ച് എന്താണെന്നും എത്രത്തോളം വലുതാണെന്നും എനിക്കറിയാം. ഓ നിനക്കറിയില്ല, അങ്ങനെ അറിയാമായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ആയിരുന്നില്ല പ്രവർത്തിക്കുന്നത്. എന്നെ മണ്ടനാക്കാൻ വേണ്ടി ഓരോരോ വാർത്ത, സന്തോഷ വാർത്ത. ഈ സന്തോഷ സങ്കടമൊക്കെ നീ അനുഭവിച്ചാൽ മതി. അച്ഛാ അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ പറയുന്നത് നിനക്കിപ്പം മനസ്സിലാവില്ലടാ, കുറച്ചുകൂടെ മുതിർന്നു കഴിയുമ്പോഴേ നിനക്ക് കാര്യം മനസ്സിലാകും. ആ നിനക്ക് കുട്ടികളാവട്ടെ, നീ ഒരു അച്ഛനാവട്ടെ, അപ്പം അറിയാം ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. നമ്മുടെ മിത്രയ്ക്കാണെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. ആര്യന് മനസ്സിലായി ഈ പെണ്ണ് പ്രശ്നം ഉണ്ടാക്കുന്ന. എൻ്റെ പൊന്നു മിത്ര, നീ ഓരോന്ന് പേടിച്ച് വിളിച്ച് പറഞ്ഞ് അസുഖമൊന്നും വിളിച്ച് വരുത്തരുത്. അപ്പം മിത്ര പറഞ്ഞു, ആര്യനോട് ഞാനൊന്നും പറയാൻ പാടില്ല, പറഞ്ഞതുകൊണ്ടാണല്ലോ ഇത്രയും പ്രശ്നം ഉണ്ടായത്. ഓഹോ, അപ്പോൾ അവനെ കാണാൻ പോയില്ലായിരുന്നെങ്കിലോ, നീ തന്നെ കിടന്ന് അനുഭവിക്കണമായിരുന്നോ എന്നൊക്കെ ആര്യൻ ചോദിക്കുകയാണ്. എനിക്കറിയില്ല ആര്യ, ജീവിതം മാറി മറിയാൻ പോകുന്നു എന്നൊരു തോന്നൽ. എന്തായാലും ആനന്ദിൻ്റെ അരികിൽ നിന്നും നേരെ ദേവി എങ്ങോട്ട് പോയി എന്നറിയാവോ? ദേവിയുടെ സ്വന്തം വീട്ടിലേക്ക്. വിശേഷങ്ങളൊക്കെ അറിയിക്കണമല്ലോ. അനിയത്തിയും അമ്മയും കൂടി ഇരുന്നിട്ട് ഓരോന്നോരോന്ന് ചോദിക്കുക. ആകാശിൻ്റെ പുതിയ വിശേഷങ്ങൾ എന്താ? മീനാക്ഷിയുടെ ആകാശിൻ്റെ പുതിയ വിശേഷങ്ങൾ. ആ വീട്ടിലിപ്പോഴും പോകാറുണ്ടോ മീനാക്ഷിയുടെ വീട്ടിൽ? ഓഹ് എൻ്റെ പൊന്നെ, പോയാലും കുഴപ്പമില്ല, എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവരുന്നതെന്നറിയാമോ? ഹാ ശോ, അവിടെ എല്ലാവരും കരുതുന്നേ ഇവിടെ കോടികൾ ഒഴുകുന്നുണ്ടെന്നാ. ഞാനൊന്നും അങ്ങോട്ട് കൊണ്ടുപോകുന്നുമില്ല. എനിക്കവിടെ ജീവിക്കണ്ടേ? ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? ഭാര്യ വീട്ടിൽ താമസിക്കാൻ പോകുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാ എൻ്റെ അച്ഛൻ വിചാരിച്ച. എനിക്ക് അത് കിട്ടും ഇത് കിട്ടും, ഭാര്യ വീട്ടിലെ പണം കൊണ്ട് ജീവിക്കാൻ ഞാൻ ആനന്ദേട്ടനെ അനുവദിക്കില്ല എന്നൊക്കെയല്ലേ പറയുന്നത്. മോളെ അങ്ങനെ തന്നെ ഉറച്ചു നിന്നാ മതി. ആ ഇങ്ങനെയെല്ലാം അടച്ചു വെക്കുമ്പോഴാണ് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത കൂടുന്നത്. എൻ്റെ പൊന്നു പെണ്ണെ, അങ്ങനെ ഒന്നും പൊട്ടിത്തെറിക്കത്തില്ല. നീ ഒന്ന് സമാധാനമായിട്ടിരിക്കേണ്ട ദേവി. ചേച്ചി ഭക്ഷണം വല്ലതും കഴിക്കുക, എന്നിട്ട് സംസാരിക്കാം. ബാ, അപ്പോഴേക്കും ഉദയേട്ടനും വരും. ആ എന്നാ പിന്നെ കഴിച്ചിട്ട് സംസാരിക്കാം എന്നും പറഞ്ഞ് കഴിക്കാൻ പോവാണ്. എന്തായാലും നമ്മുടെ മിത്രയുടെ സമാധാനക്കേട് ആര്യനിലേക്ക് വീണ്ടും വീണ്ടും പങ്കുവെക്കുകയാണ്. എല്ലാം നല്ല രീതിയിൽ അവസാനിപ്പിക്കാനല്ലേ ആര്യ നമ്മൾ ഓരോന്ന് ചെയ്തത്. പക്ഷേ നമ്മുടെ സമാധാനക്കേടിൻ്റെ തുടക്കമാണിത്. അപ്പോൾ ആര്യൻ ചോദിച്ചു, മിത്ര, നമ്മൾ ഏതറ്റം വരെയും പോകുമെന്ന് തീരുമാനിച്ചുറപ്പിച്ചിട്ടല്ലേ ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചത്? അങ്ങനെ തന്നെയല്ലേ? ഞാൻ നിന്നെയും നീ എന്നെയും തിരിച്ചറിഞ്ഞതിൻ്റെ സന്തോഷം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. മിഥുനെക്കുറിച്ച് നീ എല്ലാം തുറന്നു പറഞ്ഞ ആ നിമിഷം മുതൽ നീ എന്നിലേക്ക് കൂടുതൽ കയറുകയായിരുന്നു. ആ നിമിഷം മുതലാണ് നിനക്ക് വേണ്ടി എന്ത് ചെയ്യാൻ ഞാൻ തയ്യാറെടുത്തത്. അപ്പോഴും കാര്യങ്ങൾ മിഥുനുമായിട്ട് പറഞ്ഞു തീർക്കാം എന്ന് തന്നെയായിരുന്നു മനസ്സിൽ. നമ്മളായിട്ടാണ് തുടങ്ങിയത്. ഞാനും നീ അവനോട് അപേക്ഷിച്ചതല്ലേ? ഗത്യന്തരമല്ലാതെയല്ലേ അത് ചെയ്തു പോയത്. അപ്പം മിത്ര പറഞ്ഞു, ആര്യൻ പറയുന്നൊക്കെ ശരിയാണ്, പക്ഷേ എന്ത് പക്ഷേ നിന്നെ അവനെങ്ങോട്ടെങ്കിലും തട്ടിക്കൊണ്ട് പോകുന്നത് കണ്ട് സമ്മതിച്ച് ഞാൻ കൈയും കെട്ടി നോക്കി നിൽക്കണമായിരുന്നോ? അതോ നിങ്ങളുടെ പഴയ പ്രണയം അംഗീകരിച്ച് ഞാൻ രണ്ടുപേരുടെയും കൈ പിടിച്ച് ഞാൻ തിരിഞ്ഞ് നടന്ന് പോരണ, കൈ പിടിച്ച് ചേർത്ത് വെച്ച് ഞാനിങ്ങ് തിരിഞ്ഞ് പോരണായിരുന്നോ? അപ്പോഴേക്കും മിത്ര, ആര്യ, പിന്നെ ഞാൻ എന്താ ചോദിക്കേണ്ടത്? പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? നടന്ന് എന്താണെന്നും എങ്ങനെയാണെന്ന് നിനക്ക് വ്യക്തമായിട്ടറിയാം. എന്നിട്ടും ഒരുപാട് ന്യായം പറയാമെന്ന് വെച്ചാൽ ഞാനായിട്ട് എന്താ കുഴപ്പമുണ്ടാക്കിയതുപോലെയാണല്ലോ നീ പറയുന്നത്. മര്യാദയ്ക്ക് സംസാരിച്ച് തീർക്കേണ്ട കാര്യം ഞാൻ വഷളാക്കിയെന്നാണോ? ദേ, എന്നെ മനസ്സിലാക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ആത്മാർത്ഥതയും കാണിക്കരുത് എന്നെനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ മിത്രയെ വഴക്ക് പറയുക. മിത്രയാണ് അവിടെ നിന്നൊരു ഒറ്റ കാർച്ച. കരയുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവനൊരു സങ്കടവും പേടി. മിത്ര കരയല്ലേ, നിനക്ക് കരയുമെങ്കിലും ചെയ്യാം, പക്ഷേ എനിക്കതിനും പറ്റത്തില്ലല്ലോ മിത്ര, എനിക്ക് ദേഷ്യപ്പെടാനല്ലേ പറ്റുള്ളൂ. കരയല്ലേ, ഒന്നാമതേ ആകെ നിലവിട്ട് നിൽക്കുക നമ്മൾ, അതിനിടയിൽ കരച്ചിലൂടി. ആര്യ, ഞാൻ ഓരോന്ന് പറഞ്ഞ് ആര്യനെ മനഃപൂർവ്വം വിഷമിപ്പിച്ചതല്ല. ആര്യൻ നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമുള്ള അവസ്ഥയിൽ കൂടി തന്നെയായിരുന്നു ആര്യ ഞാനും കടന്നു പോയത്. എല്ലാം കലങ്ങി തെളിയാണ് എന്നൊരു ചിന്തയായിരുന്നു നമ്മുടെ ജീവിതം മാറുകയാണ്. നമ്മുടെ സമാധാനം നിറഞ്ഞ ജീവിതം തന്നെയായിരുന്നു മനസ്സ് നിറയെ. ഒക്കെ തകിടം മറിഞ്ഞപ്പോൾ ആര്യൻ്റെ സ്നേഹം സന്തോഷത്തോടെ അനുഭവിക്കാൻ പറ്റില്ലല്ലോ എന്നൊരു ആദി പോലെ. ഞാൻ ആര്യനെ തെറ്റിദ്ധരിച്ചതോ കുറ്റപ്പെടുത്തിയതോ ഒന്നുമല്ല, ഞാൻ എന്നെ തന്നെ ശപിച്ചു പോയതാര്യ. ഞാൻ കാരണം ആര്യൻ്റെ സമാധാനം കൂടെ ഇല്ലാണ്ടാക്കിയില്ലേ എന്ന് ചോദിച്ചു ഇവള് വീണ്ടും കരയാണ് കേട്ടോ. നീ കരയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കണ്ണീരൊക്കെ തുടച്ച്, ഞാൻ എന്തിനും നിന്നോടൊപ്പം ഉണ്ടാകും, എൻ്റെ ജീവിതം ഇനി നിനക്ക് വേണ്ടിയാ, ഞാനത് പറഞ്ഞതല്ലേ.
ഞാൻ ചെയ്തതൊക്കെ നിൻ്റെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ടാ. കരയരുത്, നീ എന്നെ കരയിപ്പിക്കുകയും ചെയ്യരുത് എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ അവളെ ചേർത്ത് പിടിക്കുക. നമ്മളൊന്നാ, നമ്മളൊറ്റ കെട്ടാ മിത്ര. അങ്ങനെ ആര്യൻ മിത്ര ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു അവസരത്തിൽ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ കമൻറ്റ് ഒക്കെ വേണം കേട്ടോ. See you okay, thank you.